ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു തനി നാടൻ meencurry തയ്യാറാക്കുന്നത്. ഇന്ന് മീൻ മുളക് വറ്റിച്ചതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത്രയും നല്ല meencurry ഉണ്ടാക്കിയപ്പോൾ എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ അടിപൊളിയായിട്ടുള്ളൊരു നാടൻ നല്ല കൊഴുപ്പുള്ളൊരു meencurry എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതൊക്കെ തന്നെയായിരിക്കും. ഞാനിവിടെ 1.5 കിലോ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കേര മീനാണ്. ഫ്രഷാന്ന് പറയാൻ കാരണം ഇതിൽ ബ്ലഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. ഇനി കഴിച്ച് നോക്കുമ്പോൾ അറിയാം നല്ല രീതിയിൽ ഫ്രഷാണോ അല്ലയോ എന്നുള്ളത്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ meencurryക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പോളം ചെറുള്ളി, 2 തക്കാളി, 4 കൊടംപുളിയെന്ന് കിട്ടിയില്ല, ഒരു 10-15 വെളുത്തുള്ളി, 2 പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും കൂടെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൊടംപുളി ഞാനിതുപോലെ അരക്കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ തയ്യാറാക്കിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് കളറിനായിട്ട് 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഫിഷ് മസാല ഒരു 2 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. 1.5 കിലോ മീനുള്ള അളവാട്ടോ പറയുന്നത്. ഇനി നമ്മൾ എരിവിനായിട്ട് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇനി ഒരു ചട്ടി ചൂടായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് 1 കപ്പോളം ചുവന്നുള്ളി അരിഞ്ഞത് ഒന്നിട്ട് കൊടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ സവാള ഇട്ടിട്ട് ചെയ്യാറുണ്ട്. സവാളയേക്കാൾ എപ്പോഴും ടേസ്റ്റ് ചുവന്നുള്ളി ആയിരിക്കും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിട്ടുള്ള ആ മിക്സ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10-15 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇഞ്ചി, എരിവിന് ആവശ്യത്തിന് കൂട്ട് കുറയ്ക്കുകയോ ചെയ്യാം. ഇനി 2 തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഫിഷ് മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മൾ കുതിർത്താൻ വെച്ചിരിക്കുന്ന ആ പുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 2.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മീൻ വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് മീനിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ വറുത്തരച്ച് വെച്ച് meencurryയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. ശരിക്കും നമ്മുടെ meencurryയുടെ യഥാർത്ഥമായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ആ പുളിയൊക്കെ ഇറങ്ങി ആ ഒരു ടേസ്റ്റ് കിട്ടണം. ഇത് പിറ്റത്തെ ദിവസമുള്ള meencurryയാണ്. ഞാൻ പിറ്റത്തെ ദിവസത്തേക്കാണ് കേട്ടോ meencurry തയ്യാറാക്കിയത്. അടിപൊളിയാ മീൻ മുളക് വറ്റിച്ചതാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ മറ്റ് വീഡിയോകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസും ഒക്കെ ആയിട്ട് Ripples World ചാനലിലൂടെ കാണാം. Thank you. Bye bye.